ഹലോ, അങ്ങനെ നമ്മൾ മൂന്ന് മണിയൊക്കെ ആയപ്പോൾ kodaikanal എത്തിയായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി ലേക്കിൻ്റെ ഭാഗത്തേക്കാണ് പോയത്. അപ്പോൾ ലേക്കിന് ചുറ്റുമൊക്കെ ആ, കുറച്ചൊക്കെ നടന്നായിരുന്നു. അപ്പോൾ തന്നെ നല്ല തണുപ്പായി തുടങ്ങിയായിരുന്നു, നല്ല കോടയായി തുടങ്ങിയായിരുന്നു. നമ്മളവിടെ നിന്ന് കുറേ കാഴ്ചകളൊക്കെ കണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അപ്പോഴേക്കും പിന്നെ സമയമായി. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അങ്ങ് ആ, മഞ്ഞും തണുപ്പുമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളങ്ങ് തിരികെ റൂമിലേക്ക് പോയായിരുന്നു. അടുത്ത ദിവസം രാവിലെ നമ്മൾ അവിടെ നിന്ന് യാത്ര തിരിച്ച് നമുക്ക് ആ, കൊടൈക്കനാൽ ടൗണല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. kodaikanal ഇൽ നിന്ന് ഒരുപാട് മാറി വില്ലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര പൂണ്ടി, മന്നവന്നൂർ, അപ്പോൾ ആ റൂട്ടൊക്കെയാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴി ഒരു പൈൻ ഫോറസ്റ്റ് കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് നമ്മൾ കുറച്ച് പൂർവികരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവന്മാരെ എവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ ഒരു സന്തോഷമാണ്. അതെന്താണ് കാര്യം വെച്ചാൽ അറിയത്തില്ല. ഇവന്മാരെ കുരുത്തക്കേടും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല രസമാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വണ്ടി നിർത്തി അവരുടെ കുരുത്തക്കേടുകളൊക്കെ കണ്ട് അവിടെ നിന്നായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ യാത്ര തുടർന്നു. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ നല്ലൊരു അടിപൊളി സീനറി ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളവിടെ വണ്ടി നിർത്തി അവിടെ ഇറങ്ങി കുറേ നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കുന്നു. അപ്പോൾ സംഭവം കണ്ടോ, ഒന്ന് കണ്ടു നോക്കിയാൽ നല്ല അടിപൊളി സീനറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മളിങ്ങനെ ഈ ഉള്ളിലോട്ടൊക്കെയുള്ള യാത്രയിൽ പോകുമ്പോഴേ നമുക്ക് ഇതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ടൗൺ കവർ ചെയ്യാതെ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്തോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചത്.
എങ്ങനെയുണ്ട് കൊടൈക്കനാൽ?
കൊടൈക്കനാൽ കൊള്ളാം.
ഏ ഇതാണ് ഇതാണ് കാണാനുള്ളതല്ലേ?
ഇങ്ങനെ കാണണേ. ഇതാണ് കൊടൈക്കനാൽ, ഇതാണ് കൊടൈക്കനാൽ.
ഇതാണ് കൊടൈക്കനാൽ.
അങ്ങനെ അത് കഴിഞ്ഞ് കുറേ കൂടെ മുന്നോട്ട് വന്നപ്പോഴത്തേക്ക് ഓരോ കൃഷിയിടങ്ങൾ കണ്ടു തുടങ്ങി. ഇവിടുത്തെ കൃഷിയിടങ്ങൾ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ഈ തട്ടുതട്ടായിട്ടാണ് ഇവിടെ ഓരോ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മളിപ്പോൾ പൂമ്പാറ എന്ന് പറയുന്നൊരു വില്ലേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ എത്താറായപ്പോൾ തന്നെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾ കണ്ടു തുടങ്ങി. ഇങ്ങനെയൊക്കെയുള്ള ഈ മനോഹര കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ kodaikanal സ്ഥിരമായിട്ട് പോകുന്ന സ്ഥലങ്ങളൊക്കെ മാറ്റി നിർത്തിയിട്ട് ഇതുപോലുള്ള ആ, ഉൾഗ്രാമങ്ങളിലേക്ക് വന്നത്. കണ്ടാ അവിടുത്തെ ആ ഒരു കാഴ്ചയും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട്, അതായത് കിലോമീറ്ററോളം ദൂരത്തിലായി ഇതുപോലുള്ള കൃഷി സ്ഥലങ്ങൾ നമുക്ക് ഈ ഒരു യാത്രയിൽ കാണാൻ സാധിക്കുന്നത്. കംപ്ലീറ്റ് ഈ മലഞ്ചെരുവിനെ ഇങ്ങനെ തട്ടുതട്ടാക്കിയിട്ട് അവർ കൃഷി ചെയ്യുന്നത്. ആ, അതിന് ഇടയ്ക്കായിട്ട് തന്നെയാണ് അവർ താമസിക്കുന്നത്. നമ്മൾ കുറേ നേരം അവിടെ നിന്നപ്പോഴത്തേക്ക് കണ്ട ഈ കോട വന്നങ്ങ് മൂടി. അന്തരീക്ഷം എന്ന് പറയുന്നത് അതുപോലെയാണ്. പെട്ടെന്ന് പെട്ടെന്നാണ് അവിടുത്തെ ഒരു അന്തരീക്ഷമൊക്കെ ആ, മാറുന്നത്. കണ്ട കോട വന്ന് നമുക്ക് ഒന്നും കാണാൻ പറ്റാതായി. അതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ അങ്ങ് മാറുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ നമുക്കൊന്ന് ആസ്വദിക്കാൻ പറ്റിയായിരുന്നു. ഇങ്ങനെ ഈ ആ, ഏകദേശം നാല് സൈഡും ഇങ്ങനെ ഈ തട്ടുകെട്ടായിട്ട് തന്നെയാണ് ഈ കൃഷി സ്ഥലം അവർ ചെയ്തേക്കുന്നത്. അതിന് ഏകദേശം മധ്യഭാഗത്തായിട്ടാണ് അവർ താമസിക്കുന്നത്. ആ സോപ്പ് പൊട്ടികൾ ഇങ്ങനെ അടുക്കി വെച്ചേക്കുന്നത് പോലെയുള്ളതെല്ലാം അവർ താമസിക്കുന്ന വീടുകളാണ്. വീടെന്ന് പറഞ്ഞാലും അങ്ങനെ ഒരുപാട് വലിയ വീടുകളല്ല, ഏകദേശം എല്ലാം ഒരു സ്ക്വയർ ടൈപ്പിലുള്ള ചെറിയ ചെറിയ വീടുകളാണ്, അവരുടെ കർഷകരുടെ വീടുകളാണ്. സംഭവം എന്തായാലും നല്ലൊരു ഭംഗിയാണ് നമുക്കതൊന്ന് ആസ്വദിക്കാനും കാര്യങ്ങളും. പിന്നെ ഇപ്പോൾ ഒരുപാട് കണ്ട ആ ഒരു എ ഫ്രെയിം പോലെ കാണുന്നതൊക്കെ ഹോം സ്റ്റേ സൗകര്യങ്ങളാണ്. നേരത്തെ ഒന്നും ഇത്രയും ആ, അങ്ങനെ വിസിറ്റേഴ്സിന് വരുന്നവർക്ക് താമസിക്കുന്നതിനായിട്ടുള്ള ഹോം സ്റ്റേ സൗകര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ പക്ഷേ ഉം, ഒരുപാട് ഹോം സ്റ്റേ സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിപ്പോൾ കറക്റ്റ് നിൽക്കുന്ന പറഞ്ഞാൽ പൂമ്പാറ എന്ന് പറയുന്ന വില്ലേജിലാണ്.
അങ്ങനെ നമ്മൾ പൂമ്പാറ വില്ലേജിലെ കർഷകരുടെ വീടും കാര്യങ്ങളും അതുപോലെ തന്നെ അവരുടെ കൃഷി സ്ഥലങ്ങളും അതെല്ലാം കണ്ട ശേഷം നമ്മളിനിയിപ്പോൾ അടുത്തത് പോകുന്നത് മന്നവന്നൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. അപ്പോൾ അവിടെ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ലേക്കും അതുപോലെ തന്നെ ചെമ്മരിയാടിന്റെ ഫാമുണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് മെയിനായിട്ട് മന്നവന്നൂരുള്ളത്. അപ്പോൾ മന്നവന്നൂർ ലേക്കിന്റെ ഒരു വ്യൂ ആണ് നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ കാണാൻ പറ്റും. ആ ഒരു വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഇപ്പോൾ എത്തി നിൽക്കുന്നത് മന്നവന്നൂരാണ്. അപ്പോൾ ഇവിടെയാണ് ചെമ്മരിയാടിന്റെ ഫാമും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങ് ദൂരെയായിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നതെന്ന് അറിയാൻ വയ്യ. ഇതാ നിൽക്കുന്നതെല്ലാം ചെമ്മരിയാടുകളാണ്, അവരെ മേയാൻ വിട്ടേക്കുന്നതാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കണ്ടോ, ഒരുപാട് ചെമ്മരിയാടുകൾ അവിടെ നിന്ന് മേയുന്നത് കണ്ടോ. കംപ്ലീറ്റ് ഇല്ല, എന്താ പറയുക, ഇല്ല ഒരു പച്ച പച്ച പുൽ പരവതാനി എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ കംപ്ലീറ്റ് പച്ച അടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് നിന്നാണ് ഇവരിത് മേയുന്നതും ആ ലേക്കും ഇതെല്ലാം കൂടെ നേരിട്ട് കാണാൻ നല്ലൊരു ഭംഗിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ അവിടെ കുതിരയെ കണ്ടായിരുന്നു. അങ്ങനെ വിചാരിച്ചെങ്കിൽ പിന്നെ ഒന്ന് കുതിരപ്പുറത്ത് കയറാമെന്ന്. അങ്ങനെ ആ ഒരു അഭ്യാസമാണ് ഇപ്പോൾ കണ്ടത്. അടുത്തത് ഫോട്ടോ സെഷനായിരുന്നു. മന്നവന്നൂരിൽ നിന്ന് നമ്മൾ നേരെ പോയത് പൂണ്ടിക്കായിരുന്നു. അപ്പോൾ പൂണ്ടിയിലെ കാഴ്ചകളാണ് ഇനി കാണുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഈ ഗ്രാമത്തിലെ ജനങ്ങൾ താമസിക്കുന്ന ഒരു ലൊക്കേഷനാണ്. അത്ര വൃത്തിയോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം വെച്ചാൽ അവരെയും കുറ്റം പറഞ്ഞിട്ടല്ല, ശരിക്കും കോളനി ഒരു രീതിയിൽ അവരെല്ലാം ഇങ്ങനെ അടുക്കി അടുക്കി ആ ഒരു രീതിയിലാണ് അവരുടെ വീടും കാര്യങ്ങളും. അപ്പം ആ കർഷകരുടെ ആ ഒരു ജീവിത രീതിയും കാര്യങ്ങളുമാണ് ഇതെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. നമ്മൾ പൂണ്ടി എത്തിയപ്പോൾ തന്നെ അവിടുത്തെ കാലാവസ്ഥ പറഞ്ഞാൽ ഫുള്ള് കോട കൊണ്ടങ്ങ് നിറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ കോട മാത്രമേ ആസ്വദിക്കാൻ പറ്റുള്ളൂ. അവിടുത്തെ ആ ഒരു പ്രകൃതി സൗന്ദര്യം ഒന്നും ആസ്വദിക്കാൻ പറ്റിയില്ല. ഈ കോട ഇറങ്ങിക്കഴിഞ്ഞാൽ എത്ര നേരം ആ ഒരു കോട നിൽക്കുമെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് അടുത്തത് പോയത് കൂക്കൽ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്കാണ്. അവിടെ എത്തിയപ്പോഴും അതേ ഒരു സിറ്റുവേഷൻ തന്നെയായിരുന്നു. നമ്മൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് നോക്കി, അപ്പോഴൊന്നും ഒരു രക്ഷയില്ല. ഫുള്ള് കോട മറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ ഇല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊക്കെ ഒരു താഴേക്കുള്ള കാഴ്ച എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം നല്ല അടിപൊളി കാഴ്ചകളായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങളെ മുന്നിൽ എത്തിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും ദൂരം പോയത്, പക്ഷേ അതിനൊന്നും ഉള്ളൊരു സാഹചര്യം ഉണ്ടായില്ല. കംപ്ലീറ്റ് ഇതാണല്ലോ കോട മറഞ്ഞു നിൽക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഒരു രണ്ട് മീറ്റർ അടുത്ത് നിൽക്കുന്നവരെ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് അങ്ങ് നല്ല കോളയായി. അപ്പോൾ ഞങ്ങൾ കുറേ നേരമൊക്കെ വെയിറ്റ് ചെയ്ത് നോക്കി, എന്നിട്ടൊന്നും രക്ഷയില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വിചാരിച്ചാൽ പിന്നെ തിരികെ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ കോട കൂടുന്നതല്ലാതെ ഒട്ടും തന്നെ കുറയുന്നില്ല. പിന്നെ അവിടെ നിന്ന് തണുപ്പ് മാത്രമേ നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ, വേറെ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ യാത്ര തിരിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ ഇനിയെങ്കിലും കൊടൈക്കനാൽ വരുമ്പം ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് സന്ദർശിക്കണം. കാരണം വെച്ചാൽ നമ്മൾ മെയിനായിട്ട് അവിടെ വരുമ്പോൾ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ലേക്ക്, ഗാർഡൻ അങ്ങനെയുള്ള കുറച്ച് സ്ഥലങ്ങൾ കണ്ടിട്ട് തിരികെ പോവുക ചെയ്യുന്നത്. അതൊന്നും അല്ല ശരിക്കും കാണാനുള്ളത്, ഇങ്ങനെയുള്ള ഗ്രാമക്കാഴ്ചകളാണ് കാണാനുള്ളത്. വേറെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക വെച്ചാൽ ഈ റൂട്ടിലൊക്കെ വരുമ്പോൾ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർമാരെ വെച്ചാണ് വരാനുള്ളത്. ഒന്നാമത്തെ കാര്യം റോഡ് വീതി വളരെ കുറവാണ്. അതുപോലെ തന്നെ ഈ മഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ എപ്പോഴും റോഡിൽ നനവാണ്. നമ്മൾ സ്പീഡിൽ ചെന്നിട്ട് വണ്ടി പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി സ്കിഡായി സൈഡിലേക്ക് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ റോഡിന്റെ ഭാഗം എന്ന് പറയുന്നത് ഒരു ഭാഗം എന്ന് പറയുന്നത് ചതുപ്പ് പോലെയും അതുപോലെ തന്നെ മറു സൈഡ് എന്ന് പറയുന്നത് കുഴിയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ സ്ലോയിൽ മാത്രമേ ഈ റോട്ടിൽ കൂടെ പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതുവഴി പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കോട ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് വരുന്ന വണ്ടികളെ തന്നെ വളരെ അടുത്ത് വന്നാൽ മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്രയും സൂക്ഷിച്ച് വേണം ഈ റൂട്ട് പോകാനുള്ളത്. നമ്മൾ പോയ വഴി തന്നെ ഒരു കാർ അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന നമ്മൾ കണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വളരെയധികം സൂക്ഷിച്ച് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നമുക്ക് തിരിച്ചു വരാൻ പറ്റും. അപ്പോൾ ഒരു കാരണവശാൽ കഴിഞ്ഞാലും സ്പീഡ് കൂട്ടി ഈ റോട്ടെ പോകരുത്. അപ്പോൾ മനോഹരമായ കാഴ്ചകളൊക്കെ നിങ്ങൾ ഇനി പോകുമ്പോഴത്തേക്ക് പോയി ഒന്ന് ആസ്വദിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി അടുത്ത വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you, take care, bye.